സുഹൃത്തുക്കളെ, ഈ നാട് കത്തുമ്പോൾ വീണ വായിച്ചു എന്ന് പറയുന്നത് നീറോ ചക്രവർത്തിയെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. കേരളത്തിലെ ഭരണം ഇത്രയും വലിയ മോശപ്പെട്ട അവസ്ഥയിലേക്ക് പോവുകയും ജനവിരുദ്ധ നയങ്ങൾ ജനങ്ങളുടെ മേലെ അടിച്ചേൽപ്പിക്കുകയും ക്ഷേമ പെൻഷനുകൾ കൃത്യമായിട്ട് കൊടുക്കാതിരിക്കുകയും ക്രിമിനലുകളെ നിയന്ത്രിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് ദയനീയമായി ആഭ്യന്തര വകുപ്പ് പരാജയപ്പെടുകയും വിദ്യാഭ്യാസ വിദ്യാഭ്യാസ മേഖലയാകെ തകർന്നുകൊണ്ടിരിക്കുകയും കേരളത്തിൽ പിന്നെ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞാൽ ഉപരിപഠനത്തിന് കുട്ടികൾ ഇവിടെ താല്പര്യം കാണിക്കുന്നില്ല. ഒന്നുകിൽ അന്യ സംസ്ഥാനത്തേക്ക് പോകുന്നു, അവരെ ഏറ്റവും വലിയ ഡ്രീം അന്യ രാജ്യങ്ങളിലേക്ക് പോകണം എന്നുള്ളതാണ്. ഇപ്പം എൻ്റെ പപ്പയുടെ ജ്യേഷ്ഠൻ്റെ മകൻ്റെ മകൾ, പപ്പയുടെ ജ്യേഷ്ഠൻ്റെ മകൻ്റെ മകൾ എന്ന് പറയുമ്പോൾ എൻ്റെ എൻ്റെ ചേട്ടൻ്റെ മകള്, മോള് പിന്നെ പ്ലസ് ടു കഴിഞ്ഞ മോള് കാനഡയിലാണ് പഠിക്കുന്നത്, ഞാൻ പറഞ്ഞിട്ടുണ്ട് മുമ്പൊരിക്കൽ. എൻ്റെ പപ്പയുടെ പെങ്ങളുടെ മകൻ്റെ മകൾ, പുള്ളി എൻ്റെ ജ്യേഷ്ഠനാണ്, ജ്യേഷ്ഠൻ്റെ മകൾ. കാരണം ഞാൻ അവരെക്കാളൊക്കെ പ്രായം കുറഞ്ഞ എൻ്റെ ആൻറ്റിയുടെ മോൻ്റെ മോള്, അല്ല മോൻ, അത് ആൺകുട്ടിയാണ്, ഏടൻ. അവൻ പഠിക്കുന്നത് പിന്നെ അവനും പ്ലസ് ടു കഴിഞ്ഞപ്പം കാനഡയിലാണ് പോയത് ഹയർ സ്റ്റഡീസിന് വേണ്ടിയിട്ട്. മറ്റേത് മോളാണ്, അവളും അവിടെ തന്നെ പോയിരിക്കുന്നത്. ഈ ഇപ്പം എൻ്റെ മമ്മിയുടെ എൻ്റെ മമ്മിയുടെ ആങ്ങളയുടെ പിന്നെ മോൻ്റെ, അത് പുള്ളി എൻ്റെ ചേട്ടനാണ്, റോയിച്ചേട്ടൻ എന്ന് പറയും. പുള്ളിയുടെ മക്കൾക്കും പഠിക്കാൻ ഹയർ എഡ്യൂക്കേഷൻ പോകാൻ കേരളത്തിൽ താല്പര്യമില്ല, പുറത്ത് പഠിക്കാൻ എല്ലാവർക്കും താല്പര്യമുള്ളത്. എൻ്റെ കസിൻസിൻ്റെ മക്കളൊക്കെ പഠിച്ചിട്ടുള്ളത് പിന്നെ പ്ലസ് ടു കഴിയുമ്പോൾ ഇവരെല്ലാം പഠിച്ചിട്ടുള്ളത് പുറത്താണ്. എൻ്റെ ആൻറ്റിയുടെ മൂത്ത മോൻ്റെ രണ്ടാൺമക്കളും, ഒരാൾ ചെന്നൈയിലാണ് പഠിച്ചത്, ഒരാൾ പിന്നെ പഠിച്ചത് ബാംഗ്ലൂരാണ്. ഒക്കെ കേരളത്തിൽ നിൽക്കാൻ താല്പര്യമില്ല. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ വിദ്യാഭ്യാസ മേഖല തകർന്നുകൊണ്ടിരിക്കുന്നു. ക്യാമ്പസുകളിൽ എസ് എഫ് ഐയുടെ അക്രമം കൊണ്ടായി നടന്നുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് കേരള സ്റ്റുഡൻസ് യൂണിയൻ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ വിദ്യാഭ്യാസ വിദ്യാർത്ഥി സംഘടനയ്ക്ക് എത്രമാത്രം ഉത്തരവാദിത്തമുള്ള സമയമാണ്. ഇവന്മാരുടെ വെള്ളമടിച്ച് ഡാൻസും കളിച്ച് തമ്മി തല്ലി ക്യാമ്പ് നടത്തിയതാണ് ഡി ജെ പാർട്ടി. പല റോട്ടറി ക്ലബും ലയൺസ് ക്ലബും നടത്തി നമുക്ക് മനസ്സിലാക്കാം. എന്തായിരുന്നു കെ എസ് യുവിന്റെ ചരിത്രം? കെ എസ് യു കേരളീയ സമൂഹത്തിന് സംഭാവന ചെയ്തിട്ടുള്ള ആരൊക്കെയാ? തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പിന്നെ കെ എസ് യുവിലൂടെ വന്നതാ. മുപ്പത്തിയേഴാം വയസ്സിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ എ കെ ആന്റണി കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു, അങ്ങനെ വന്നതാ. കെ എസ് യുവിലൂടെയാണ് വയലാർ രവിയും എ കെ ആന്റണിയൊക്കെ വരുന്നത്. രണ്ടുപേരും പിന്നീട് കേന്ദ്രമന്ത്രിമാരായിരുന്നു. രണ്ട് വയലാർ രവി സംസ്ഥാനത്ത് ആഭ്യന്തരമന്ത്രിയായിട്ടുണ്ട്, കേന്ദ്രമന്ത്രി കേന്ദ്ര ക്യാബിനറ്റിൽ അംഗമായിട്ടുണ്ട്, പ്രവാസികാര്യ വകുപ്പ് കൈകാര്യം ചെയ്തിട്ടുണ്ടൊക്കെയുണ്ട്. പിന്നെ അദ്ദേഹം ജീവിത പങ്കാളിയെ കണ്ടെത്തുന്നത്, മേഴ്സി രവിയെ പങ്കെടുത്തുന്നത് സംഘടനാ പ്രവർത്തനത്തിന് കണ്ടെത്തുന്നത് സംഘടനാ പ്രവർത്തനത്തിനിടയിലാണ്, കെ എസ് യുവിലൂടെയാണ്. അന്തരിച്ചു പോയ പി ടി തോമസ് കെ എസിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. പി ടി തോമസ് ഉമാ തോമസിനെ കണ്ടെത്തുന്നത് പിന്നെ മഹാരാജാസ് കോളേജിൽ അവർ പഠിക്കുമ്പോൾ കെ എസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആയിരിക്കുമ്പോഴാണ്. അങ്ങനെ കെ എസ് എന്ന് പറയുന്നത് പ്രണയത്തിനകത്ത് വളരെ വലിയ മാതൃകയായിരുന്നു. കാരണം വയലാർ രവി കല്യാണം കഴിച്ചത്, ഹിന്ദുവായ വയലാർ രവി കല്യാണം കഴിച്ചത് ക്രിസ്ത്യാനിയായ മേഴ്സി രവിയെയാണ്. മതേതരമായിട്ടാണ് അവർ ജീവിച്ചിരുന്നത്. അവസാന കാലത്ത് പിന്നീട് ഇവര് ഗുരുവായൂർ പോയി അങ്ങനെയൊക്കെ കുറച്ച് വിവാദങ്ങളൊക്കെ ഉണ്ടായി. എന്തായിരുന്നാലും മതേതര സെക്കുലറാണ്, ഹൺഡ്രഡ് പെർസെന്റേജ് സെക്കുലറായിരുന്നു. ഒരുപക്ഷെ സി പി എമ്മുകാരേക്കാൾ മുമ്പ് ഈ പരിപാടി തുടങ്ങിയത് കെ ആർ ഗൗരിയമ്മയും ടി വി തോമസും ഒഴിച്ചാൽ അത് പിന്നെ ടി വി തോമസ് സി പിയുടെ ഭാഗമായിരുന്നു. അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഇരിക്കുമ്പോഴാണ് അവർ പ്രണയിക്കുകയും വിവാഹം കഴിക്കുകയും ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ കേരളത്തിൽ അത്ര വിപ്ലവകരമായ പ്രണയങ്ങളിലേക്ക് പോയിട്ടുള്ളത് കോൺഗ്രസ്സുകാരായിരുന്നു. ഭയങ്കര ഇഷ്ടമായിരുന്നു അവരെ. പി ടി തോമസും ഉമാ തോമസും. പി ടി തോമസ് ക്രിസ്ത്യാനിയായി, ഉമാ തോമസ് ഹിന്ദുവായിരുന്നു. പക്ഷെ ഇവര് ഉമാ തോമസിനെ ക്രിസ്ത്യാനിയാക്കിയില്ല, പി ടി തോമസിനെ ഹിന്ദു ആക്കിയില്ല. അങ്ങോട്ട് ഇങ്ങോട്ട് മതം മാറാതെ വളരെ ഭംഗിയായിട്ട് ജീവിച്ചു, നല്ല രീതിയിൽ ജീവിച്ചു. ആ രീതിയിലൊക്കെ മാതൃകാപരമായ പ്രവർത്തനം നടത്തിയിരുന്ന സംഘടനയാണ് കെ എസ് യു. നാലണ സമരം, വിമോചന സമരം. വിമോചന സമരത്തെക്കുറിച്ച് എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. കാരണം അക്കാലത്തെ പിന്നെ ജോർജ് ജോസഫ് മുണ്ടശ്ശേരി കൊണ്ടുവന്ന വിദ്യാഭ്യാസ പരിഷ്കരണ നയങ്ങൾക്ക് എതിരായിട്ട് അത് തങ്ങളുടെ എയ്ഡഡ് സ്ഥാപനങ്ങളെയൊക്കെ ബാധിക്കുമെന്ന് കണ്ടപ്പം അക്കാലത്തെ പിന്നെ കേരളത്തിലെ പ്രമാണിമാരായിരുന്ന ക്രിസ്തുമത മേലധ്യക്ഷന്മാരുടെയും നായർ പ്രമാണിമാരുടെയും തലയിൽ ഉദിച്ച കുടിലതന്ത്രത്തിന്റെ പ്രകടരൂപമായിരുന്നു വിമോചന സമരമെന്നും അത് അനാവശ്യമായി കെ എസ് യു ഏറ്റെടുത്താണെന്നും അതിന്റെ ഭാഗമായിട്ട് പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതില് ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്ന ജനാധിപത്യ വിരുദ്ധൻ പിന്നെ കേരളത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട പിന്നെ സംസ്ഥാന സർക്കാരിനെ പിരിച്ചുവിടുകയും ചെയ്തു. നരേന്ദ്രമോദി ഒറ്റ സംസ്ഥാന സർക്കാരിനെ പിരിച്ചുവിട്ടിട്ടില്ല, ആലോചിക്കണം. അടൽ ബിഹാരി വാജ്പേയി സംസ്ഥാന സർക്കാരുകളെ പിരിച്ചുവിടാൻ പോയിട്ടില്ല. ഇന്ത്യയുടെ ചരിത്രത്തിൽ സംസ്ഥാന സർക്കാരുകളെ പിരിച്ചുവിട്ടത് മുഴുവൻ ആർട്ടിക്കിൾ ത്രീ ഫൈവ് സിക്സ് ആണെന്ന് തോന്നുന്നു, three five seven or three five six, I don't know, I am not sure. ഇപ്പം ഇത് ചെയ്തിട്ടുള്ളത് മുഴുവൻ കോൺഗ്രസ് സർക്കാരുകളാണ്. ജവഹർലാൽ നെഹ്റുവാണ് തുടങ്ങി വെച്ചിട്ടുള്ളത്. നമുക്ക് ഇഷ്ടമുള്ളവരെ മുഴുവൻ പിരിച്ചുവിടുക എന്നുള്ളത്, എന്നിട്ട് കോൺഗ്രസിനെ കൊണ്ടുവരിക, ജനാധിപത്യ വിരുദ്ധതയുടെ അടയാളമായിരുന്നു. പക്ഷേ എന്തായിരുന്നു അതിൽ ഇവരെ അറിയാതെ പോയി തലവെച്ചു. പക്ഷെ നാലാം സമരം ഉൾപ്പെടെയുള്ള എല്ലാ സമരങ്ങളും നടത്തി. മുപ്പത്തിയേഴ് വയസ്സിൽ ആന്റണി കേരളത്തിലെ മുഖ്യമന്ത്രിയായി. പിന്നീട് കെ എസ് യു നേതൃത്വത്തിലൂടെ വന്ന ആളാണ്, അടുത്ത ഒരു ശ്രേണിയിൽ വന്ന ആളാണ് ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടി കേരളത്തിലെ മുഖ്യമന്ത്രിയായി. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, കെ സി ജോസഫ് തുടങ്ങി ഇന്ന് വടകരയിൽ മത്സരിച്ചിട്ടുള്ള ഷാഫി പറമ്പിൽ വരെയുള്ളവരും മലപ്പുറം ജില്ലയിലെ ഡി സി സി പ്രസിഡന്റായിട്ടുള്ള വി വി എസ് ജോയി ഉൾപ്പെടെയുള്ളവരും കെ എസ് യുവിന്റെ കെ എസ് യു ആയിരുന്നു അവരെ തട്ടക. കെ എസ് യുവിലൂടെ അങ്ങനെ കടന്നു വന്നവരാണ്. പക്ഷെ അവരിപ്പോ കാണിച്ചിട്ടുള്ള തോന്നിയാസം എന്താ? അവരെ ക്യാമ്പ് നടത്തി, പഠന ക്യാമ്പ്. ഇപ്പൊ ഞാൻ എസ് എഫ് ഐയുടെയും ഡി വൈ എഫ് ഐയുടെയും ഒക്കെ ഒരുപാട് ക്യാമ്പുകളിൽ പങ്കെടുത്ത, ജില്ലാ തലത്തിലുള്ള ക്യാമ്പുകളിലൊക്കെ പങ്കെടുത്തിട്ടുള്ള, അവിടെയൊന്നും ഇങ്ങനെ പരസ്യ മദ്യപാനമൊന്നുമില്ല. എസ് എഫ് ഐ പഠിക്കുമ്പോൾ ഞാൻ കള്ളു കുടിക്കൂലില്ല. ഞാൻ കോളേജ് പഠിക്കുന്ന സമയത്ത് വെള്ളം അടിക്കില്ല, സിഗരറ്റ് വലിക്കില്ല, ഒരു പരിപാടിയില്ല. അപൂർവമായി ആരെങ്കിലുമൊക്കെ എന്റെ ചില സുഹൃത്തുക്കളൊക്കെ അവരെ വാപ്പമാര് ഗൾഫിൽ നിന്ന് വരുമ്പോൾ ഈ ഫോറിൻ സിഗരറ്റ് കൊണ്ടുവരുമ്പോൾ അത് രണ്ട് പഫ് വലിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ എന്റെ കോളേജിലെ പ്രിൻസിപ്പളായിരുന്നു ഡോക്ടർ ആസാദ്, രാഷ്ട്രീയ നിരീക്ഷകൻ ആസാദ് മാഷോടൊക്കെ ചോദിച്ചാൽ അറിയാൻ പറ്റും. എല്ലാ പ്രിൻസിപ്പൾമാരുമായിട്ട് എല്ലാ അധ്യാപകരുമായിട്ടൊക്കെ നല്ല ബന്ധത്തിലായിരുന്നു. ചിലപ്പോൾ എതിർത്ത് പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. ആസാദ് മാഷോട്ടൊക്കെ ഇപ്പോഴും ആരോഗ്യകരമായ ബന്ധം സൂക്ഷിക്കുന്ന ആളാണ് ഡോക്ടർ ആസാദ് മലയാറ്റിൽ. അപ്പം പിന്നെ അതിനു മുമ്പുള്ള പിന്നെ കെ ജി സോമൻ നായർ, അതിനു മുമ്പ് പിന്നെ എസ് വി വേണുഗോപാൽ നായർ സാഹിത്യ അക്കാദമി അംഗമായിരുന്നു. അദ്ദേഹം അടുത്തായിട്ട് മരിച്ചു. അദ്ദേഹമാണ് എനിക്ക് ഈ കവി മധുസൂദനൻ നായരെ, സാറാ ജോസഫിനെയും അതേപോലെ തന്നെ ഒക്കെ ഉള്ള എം കുട്ടിക്കൃഷ്ണൻ പഴയ സാഹിത്യ അക്കാദമി സെക്രട്ടറി, അങ്ങനെ സാഹിത്യ അക്കാദമിയിൽ പോയിട്ട് ദിവസം പിന്നെ താമസിച്ചിട്ടുണ്ട്. എം ടിയുടെ റൂമാണ് എനിക്ക് തന്നത്. അവിടെ വെച്ചിട്ടാണ് യു പി ജയരാജന്റെ ചില കുറിപ്പുകൾ ഞാൻ ആദ്യമായിട്ട് വായിക്കുന്നത്. അവിടെ ഉണ്ടായിരുന്നു. ഓക്കെ, അത് പോട്ടെ, അത് വേറെ കഥ, ഞാൻ എന്നെ കുറിച്ച് പറഞ്ഞു എന്നുള്ളതല്ല. ഇവരിപ്പോ കാണിക്കുന്നെന്താ? രണ്ടായിരത്തി എട്ടിലെ സംസ്ഥാന സമ്മേളനത്തിൽ ഞാൻ പറഞ്ഞ ഡാൻസ് കളിക്കുന്നത് മോശമാണെന്നുള്ള അഭിപ്രായത്തിലൊന്നല്ല. അപ്പൊ ഡി വി എഫ് സിയുടെ പരിപാടിക്കകത്തൊക്കെ ഞാൻ പറഞ്ഞില്ല, കള്ളു കുടിച്ചിട്ട് ഈ പരിപാടി ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തടിസ്ഥാനത്തിലാണ്?
സംഘടനാപരമായ ഒരു പരിപാടിയല്ല. ഞാൻ വെള്ളമടിക്കുന്ന ആളാണ്, മദ്യപിക്കുന്ന ആളാണ്, കാലങ്ങളായിട്ട് മദ്യപിക്കുന്ന ആളാണ്. അതിന് മദ്യത്തോട് എതിർപ്പൊന്നുമില്ല. പക്ഷേ ഇത് അങ്ങനെയാണോ ചെയ്യേണ്ടത്? ഇപ്പൊ രാഷ്ട്രീയമായ ഒരു കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു ക്യാമ്പിനകത്ത്, ക്യാമ്പ് എന്ന് പറയുമ്പോൾ സമ്മേളനം പോലുമല്ല, ആ ക്യാമ്പിനകത്ത് അവർ വളരെ തീവ്രമായിട്ടുള്ള വിഷയങ്ങളല്ലേ കൈകാര്യം ചെയ്യേണ്ടത്. ഇവർ ടൂർ പോയ പോയതാണോ ഭാര്യ കാണിച്ചിട്ടുള്ളത്? പിന്നെ കെ എസിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ കെ എസിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഞാൻ മദ്യപാനമായിട്ട് ബന്ധപ്പെട്ട, ഡാൻസുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയാം. മദ്യപാനമായിട്ട് ബന്ധപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഡി വൈ എഫിലെ എസ് എഫ് ഐയിലെ പരിപാടിക്കൊന്നും അങ്ങനെയില്ല. പിന്നെ ഡി വൈ എഫിലൊക്കെ ഞാൻ പ്രവർത്തിക്കുന്ന സമയത്ത് ഞാനടക്കം വീശിയിട്ടുണ്ട്. ക്യാമ്പിന് പോകുമ്പോഴും സമ്മേളനത്തിന് പോകുമ്പോഴൊക്കെ സമരത്തിന് പോകുമ്പോഴും. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് ഉപരോധമൊക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ പോയ സമയത്ത് ഞങ്ങൾ ഞങ്ങളുടെ ബ്ലോക്കിൽ നിന്ന് വണ്ടി പിടിച്ചിട്ടാണ് പോണേ. ഞാനത് ബ്ലോക്കും പിന്നെ ഭാരവാഹി പിന്നെ ബ്ലോക്ക് ഇപ്പൊ ബ്ലോക്ക് സെക്രട്ടേറിയറ്റ് എന്ന് പറയാം, ബ്ലോക്ക് എക്സിക്യൂട്ടീവാണ്, മേഖലാ സെക്രട്ടറി സ്ഥാനം ഞാൻ മാറി നിൽക്കുകയാണ്. അങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്ത് ഞാൻ പോയപ്പം ഞാൻ അത്യാവശ്യം കഴിച്ചിട്ടൊക്കെ തന്നെ കയറിയത്. അതുപോലെ എല്ലാവർക്കും അറിയുകയും ചെയ്യാം, എടാ നീ പ്രശ്നം ഉണ്ടാക്കില്ല പ്രശ്നം ഉണ്ടാക്കില്ലെന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടെ നിന്നുള്ള പിന്നീട് ജില്ലാ ട്രഷറൊക്കെ ആയിട്ടുള്ള ഇപ്പൊ സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള ആൾക്കാർ വരെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട് അവിടെ എത്തിയപ്പോഴും. പക്ഷേ അതിലാകെ മദ്യപിച്ച് കയറിയത് ഞാനേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നണേ. പിന്നെ അവിടെ എത്തിയ ശേഷം തിരുവനന്തപുരത്ത് എത്തിയ ശേഷമൊക്കെ പിന്നീട് കോവളത്ത് ബീച്ചിലൊക്കെ ഈ സമരം കഴിഞ്ഞ ശേഷം പോയ സമയത്ത് പിന്നീട് ഒന്ന് രണ്ട് പേരും കൂടി ഡി വൈ എഫ് I നേതാക്കന്മാരുടെ കൂടെ ഒക്കെ പെക്കരിച്ചിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ പരസ്യമായിട്ട് ഈ സംവിധാനം ചെയ്യാനുള്ള, ഈ സംഭവങ്ങൾ ചെയ്യാനുള്ള ഒരു സംവിധാനം അവിടെ ഏർപ്പെടുത്തില്ല. അത് സി പി എമ്മിനകത്ത് നടക്കില്ല. വേറൊന്ന്, ഇവരുടെ ഒരു റിക്രൂട്ട്മെന്റ് പോളിസി ഇപ്പം എന്താ? കെ എസ് യു ഒക്കെ ആദ്യകാലത്ത് വരുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് പേര് മേഴ്സി രവി ഉൾപ്പെടെയുള്ളവർ വരുന്നു, അങ്ങനെ ഒരുപാട് പേര് വരുന്നു. കെ എസ് യുയുടെ കടന്നു ഒരുപാട് സ്ത്രീകളുണ്ട്, വളരെ മാന്യമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഷാനിമോൾ ഉസ്മാൻ ഉൾപ്പെടെയുള്ളവരുണ്ട്. പക്ഷേ അങ്ങനെയുള്ള പൊളിറ്റിക്കൽ ആയിട്ടുള്ള ക്വാളിറ്റിയുള്ള ആൾക്കാരെ റിക്രൂട്ട്മെന്റ് ചെയ്യുന്നതിന് പകരം കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് കോൺഗ്രസിനകത്തും പിന്നെ യൂത്ത് കോൺഗ്രസിനകത്തും കെ എസ് യുവിനകത്തും കാണുന്നത് ഈ പറഞ്ഞ ബിഗ് ബോസിനെ കുറിച്ച് അഖിൽമാരാർ ഉന്നയിച്ചിട്ടുള്ള അതേ ആരോപണം, ഈ കാസ്റ്റിംഗ് കൗച്ച് ആരോപണം ഉന്നയിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സംഘടനാ സംവിധാനമായിട്ട് മാറിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് പിന്നെ മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന നേതാവുണ്ട്, പാലോട് രവി കൊണ്ട് നടക്കുകയാണ്. ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിപ്പിച്ച് എട്ട് നിലയിൽ പൊട്ടി. അവർ ഗൾഫിലും അവരെ സംഘടനാ പ്രവർത്തകയെന്നൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ അവരെ പേരെടുത്ത് പറയാത്തതെന്ന് വെച്ചാൽ ഞാൻ പിന്നെ അവരെ ഇനി ബുദ്ധിമുട്ടിക്കില്ല എന്നുള്ളത് ഞാൻ അവരോട് തന്നെ കൊടുത്തിട്ടുള്ള ഉറപ്പാണ്. അവരെന്നെ അവരുമായിട്ട് ഞാൻ സംസാരിക്കുക, അടുത്തിടെ ഞങ്ങൾ ഫോണിൽ സംസാരിക്കുകയൊക്കെ ചെയ്തതാണ്. ഇതിന്റെ പിന്നെ കാരണം വെച്ചാൽ ഇനി വേണ്ട, കാരണം അവർ പിന്നെ ഒന്ന് ഡിവോഴ്സിലേക്ക് നീങ്ങി, മക്കൾ പ്രായപൂർത്തിയായവരാണ്, അത്യാവശ്യം പ്രായമുള്ള ഒരു ചേച്ചിയാണ്, അതുകൊണ്ട് അവരുടെ പേര് ഞാൻ പറയണില്ല. മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയാണ്. പല സ്ഥലങ്ങളിലും അങ്ങനെ തന്നെ റിക്രൂട്ട്മെന്റ് പോളിസി. ഇവർ ഈ രീതിയിൽ പിന്നെ ഇവർക്ക് പായ വിരിച്ചു കൊടുക്കുന്ന രീതിയിലേക്ക് ആളുകളെ നിർബന്ധിക്കുകയും അതിന് തയ്യാറാവുന്നവരെ മാത്രം സംഘടനാ രംഗത്ത് കൊണ്ടുവരികയും ചെയ്യാം. ശോഭന ജോർജൊക്കെ വന്ന വഴിയെക്കുറിച്ച് നമുക്ക് നന്നായിട്ട് അറിയാം. ഷാഹിദ കമാൽ കടന്നു വന്ന വഴിയെക്കുറിച്ച് നമുക്ക് നന്നായിട്ട് അറിയാം. പിന്നീട് അവർ ഒരു ഘട്ടം കഴിയുമ്പോൾ ഈ യൂസ് ആൻഡ് ത്രോ എന്നുള്ള രീതിയിലാണ്, ഒരു പ്രായം കഴിയുമ്പോൾ പിന്നെ കോൺഗ്രസ് നേതാക്കന്മാർക്ക് വരെ വേണ്ട, പിന്നീട് അവർക്ക് സീറ്റ് കൊടുക്കില്ല, പിന്നീട് അവർക്ക് പിന്നെ ഉത്തരവാദിത്തങ്ങൾ കൊടുക്കില്ല. അതല്ലാതെ അതിൽ അപൂർവമായിട്ട് വന്നിട്ടുള്ള ഈ ഷാനിമോൾ ഉസ്മാനെ പോലെയുള്ള കുറച്ച് ആൾക്കാരാണ്.
എന്നാൽ കഴിവുള്ള അച്ചൂമ്മനൊക്കെ വേണമെങ്കിൽ എവിടെ വേണമെങ്കിലും പോകായിരുന്നു. അച്ചൂമ്മന് ഇതിലും താല്പര്യമില്ല. അവളുള്ള കുടുംബജീവിതമായിട്ട് കാര്യങ്ങളായിട്ട് അങ്ങനെ പോയി. ആങ്ങളിപ്പോൾ പിന്നെ മത്സരിച്ചപ്പോഴാണ് പിന്നീട് വരുന്നത്. പിന്നെ ഷാഫിക്ക് വേണ്ടിയിട്ട് വരുന്നത്. കഴിവുള്ള ഒരുപാട് പേരുണ്ട്. പക്ഷെ ഇത്തരം അഡ്ജസ്റ്റ്മെന്റിന് വഴങ്ങുന്നവരെ മാത്രമാണ് ഇവർ പലരെയും റിക്രൂട്ട് ചെയ്യുന്നത്. ആ രീതിയിലുള്ള റിക്രൂട്ട്മെന്റ് പിന്നെ സിസ്റ്റം അതിനകത്തുണ്ടെന്നുള്ളത് വലിയ ആക്ഷേപമുണ്ട്. പണ്ട് കോൺഗ്രസിനെ കുറിച്ച് കോൺഗ്രസിനെ കുറിച്ച് ഒരു പത്ത് മുപ്പത് നാൽപ്പത് വർഷമായിട്ട് തന്നെ ഈ വിഷയങ്ങളുണ്ട്. മുരളിയെക്കുറിച്ചൊക്കെ രാജ്മോഹൻ ഉണ്ണിത്താൻ തന്നെ പറഞ്ഞത് അറിയാലോ. മുരളി ഒരു പെണ്ണായിട്ടാണ് ജനിച്ചതെന്നുണ്ടെങ്കിൽ, ആണായി ജനിച്ചത് ഭാഗ്യം, പെണ്ണായിട്ടാണ് ജനിച്ചതെന്നുണ്ടെങ്കിൽ പിന്നെ കേരളത്തിന് അറിയപ്പെടുന്ന വേശ്യയാകുമായിരുന്നു എന്ന് പറഞ്ഞത് മുരളി വടകരയിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചപ്പം തൊട്ടപ്പുറത്ത് കാസർഗോഡ് നിന്ന് മത്സരിച്ച് വിജയി വിജയിച്ചു ഒരുമിച്ച് പാർലമെന്ററി പാർട്ടി യോഗത്തിൽ ഒരുമിച്ച് എം പിമാരായിട്ട് പോകുന്ന രാജ്മോഹൻ ഉണ്ണിത്താനാണ്. നമ്മളാരും അല്ല പറഞ്ഞേ. വസ്തുതയില്ല ഇന്ന് വരെ ഇതിനെ പിന്നെ നിരാകരിച്ചുകൊണ്ടോ അതിനെ നിഷേധിച്ചുകൊണ്ടോ മുരളി ഒരു പ്രസ്താവന ഇറക്കിയിട്ടില്ല. ഇന്ദിരാഭവനിലെ K P C C president ഓഫീസിൽ എന്താ സംഭവിക്കുന്നത് എന്നുള്ളത് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇവരെ റിക്രൂട്ട്മെന്റ് സിസ്റ്റം എന്നുള്ളത് വലിയ പ്രശ്നമാണ്. സി പി എമ്മിന് പണ്ട് പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷേ പിന്നെ എസ് എഫ് ഐക്കകത്തും ഡി വൈ എഫ് ഐക്കകത്തും ഇത്ര സിസ്റ്റം കഴിഞ്ഞൊരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് വന്നിട്ടുണ്ട്. ഓരോരുത്തര് അതില് നമ്മളെ പിന്നെ ബേബിയാശാനൊന്നും ഒട്ടും മോശമല്ല. അത് തുടങ്ങി താഴെ തട്ടിലുള്ള ഇപ്പോൾ ഉള്ള യുവ നേതാക്കന്മാരായിട്ട് സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിയിലിരിക്കുന്ന ആൾക്കാർ വരെ എനിക്കറിയാവുന്നതുണ്ട്. എസ് എഫ് ഐ പിന്നെ സംസ്ഥാന സമ്മേളനം നടക്കുമ്പോൾ മലപ്പുറം ജില്ലയിൽ നിന്ന് പോകേണ്ടുന്ന പ്രതിനിധികൾ സാധാരണ ഗ്രൂപ്പ് ഡെലിഗേഷൻ എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് പോകുക. ഞങ്ങൾക്ക് അങ്ങനെ പോകാറില്ല. ഒരുമിച്ച് എല്ലാവരും കൂടെ കൂടിയിട്ട് ഒരുമിച്ച് ഒരു ഉല്ലാസയാത്ര പോകുന്ന പോലെ പോവുക. ഒരുമിച്ചാണ് ഇരിക്കുക, ഒരുമിച്ചാണ് ഭക്ഷണം. രാത്രി കിടക്കാൻ നേരത്ത് മാത്രം പെൺകുട്ടി പെൺകുട്ടികൾക്ക് വേറെ, ഞങ്ങൾ ഒരു ഗ്രൂപ്പിലുള്ള ആണുങ്ങളെല്ലാം ആൺകുട്ടികളെല്ലാം ഒരുമിച്ചായിരിക്കും. അങ്ങനെ രസം. രാത്രിയൊക്കെ പാട്ടൊക്കെ പാടിയിരിക്കും. പക്ഷെ പെൺകുട്ടികളുടെ പ്രത്യേക സമയം കഴിയുമ്പോൾ പോകും. നമ്മൾ എൻ എസ് എസ് ക്യാമ്പിൽ അങ്ങനെയല്ലേ നമ്മൾ കഴിയുന്നത്. രാത്രി പത്ത് മണി പതിനൊന്ന് മണി വരെ നമ്മൾ ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ ഒരുമിച്ച് എൻജോയ് ചെയ്തു. ഞാൻ കോളേജ് പഠിക്കുമ്പം പ്രീ ഡിഗ്രിക്ക് രണ്ട് വർഷം, ഡിഗ്രിക്ക് മൂന്ന് വർഷം, ഞാൻ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷമുള്ള മൂന്നാല് വർഷങ്ങളിൽ പോലും എൻ എസ് എസ് ക്യാമ്പ് സ്ഥിരമായി പങ്കെടുക്കാറുണ്ടായിരുന്ന ആളാണ്. എൻ്റെ നാട്ടിൽ തന്നെ എൻ എസ് ക്യാമ്പ് പിന്നെ ഹോസ്റ്റ് ചെയ്യുകയും അതിന്റെ പിന്നെ സംഘാടക സമിതിയുടെ കൺവീനറായിട്ട് ഞാൻ വരികയും അങ്ങനെ പിന്നെ എൻ്റെ ആദ്യത്തിൽ എൻ്റെ പിന്നെ ഞാൻ പഠിച്ച ക്യാമ്പസിലെ പരിപാടി അവിടെ നടത്തിയിട്ടില്ല. അന്ന് ഞാൻ ഈ പറഞ്ഞ പിന്നെ രാഷ്ട്രീയ നിരീക്ഷകനായിട്ടുള്ള ഡോക്ടർ ആസാദ് മാഷ് എൻ എസ് എസിന്റെ കോർഡിനേറ്ററാണ്. കോളേജിലെ പ്രിൻസിപ്പളായിട്ട് തന്നെ വിരമിച്ച അദ്ദേഹത്തിന്റെ ഭാര്യ കോഴിക്കോട് പ്രൊവിഡൻസ് കോളേജിലും പ്രിൻസിപ്പളായിട്ടാണ് വിരമിച്ചതെന്ന് തോന്നുന്നു. സുവോളജി ഡിപ്പാർട്ട്മെന്റ് ഹെഡ്, അന്ന് സുവോളജി ഡിപ്പാർട്ട്മെന്റ് ഹെഡാണ് ഡോക്ടർ ടി എൻ വിജയകുമാർ. ഈ വിജയകുമാർ മാഷും ആസാദ് മാഷും ഒക്കെ അവർ രണ്ടുപേരായിരുന്നു അന്ന് പിന്നെ അതിന്റെ കോർഡിനേറ്റർമാർ. അന്ന് എൻ കണ്ണനാണ് M L A, Wandoor M L A. കണ്ണേട്ടനാണ് ഉദ്ഘാടനം ചെയ്തത്. കണ്ണേട്ടൻ ചില വിഡ്ഢിത്തരം പറഞ്ഞു. പിന്നെ എനിക്ക് പിന്നെ അത് ഏറ്റുപിടിച്ചിട്ട് അന്ന് യൂണിവേഴ്സിറ്റിയുടെ കോർഡിനേറ്റർ കണവണ വർത്താനം പറഞ്ഞു. പിന്നെ എനിക്ക് കണ്ണേട്ടനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി എനിക്ക് കൗണ്ടർ ചെയ്യേണ്ടി വന്നു. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മളൊക്കെ ഈ എൻ എസ് എസ് ക്യാമ്പിലൊക്കെ എന്ന് പറഞ്ഞാൽ എന്തൊരു നല്ല മനോഹരമായിട്ടുള്ള അനുഭവമാണ്. ഞാൻ പറയുന്നത് എസ് എഫ് ഐയേക്കാൾ കൂടുതൽ എന്നെയൊക്കെ പിന്നെ മോൾഡ് ചെയ്തെടുത്തതിനകത്ത് എൻ എസ് എസ് ക്യാമ്പിന് വലിയ പങ്കുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യും. നമ്മളെ അതിൽ പങ്കെടുക്കുന്ന ഓരോ കുട്ടികളുടെയും അവരുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് കൃത്യമായിട്ട് നടക്കും. എൻ എസ് എസ് ക്യാമ്പ് എന്ന് പറഞ്ഞാൽ നാഷണൽ സർവീസ് സ്കീം എന്ന് പറയുന്നത് ഒരു അത്യ വിദ്യാർത്ഥി രംഗത്തെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു സംവിധാനമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതെന്തായിരുന്നാലും അവിടെ ഒന്നും ഈ പ്രശ്നമില്ല. എസ് എഫ് ഐക്കകത്ത് സമീപകാലത്തെ പറഞ്ഞില്ല, ഈ ജില്ലാ സമ്മേളനത്തിൽ അല്ല ജില്ലാ ഡെലിഗേഷൻ സംസ്ഥാന സമ്മേളനത്തിൽ പോകുമ്പോൾ ഞങ്ങളൊക്കെ പോകുന്ന ഒരുമിച്ചായിരുന്നു പോയിരുന്നുണ്ടെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട എന്നറിയപ്പെടുന്ന രാഷ്ട്രീയ നേതാവായിട്ടുള്ള വ്യക്തി ഒരു പിന്നെ പെൺകുട്ടിയെ, അവളിപ്പോൾ വിവാഹിതയൊക്കെയാണ്, ഗവൺമെന്റ് ജീവനക്കാരിയാണ്, അതുകൊണ്ട് പേര് പറയുന്നില്ല. ആ പെൺകുട്ടിയെ തലേന്നേ കൊണ്ടേ ഇവര് പ്രത്യേകം പോയി അവിടെ അവിടെ റൂം എടുത്തു തന്നു. ഈ സമ്മേളന നഗരിയിൽ പോയിട്ട് ആ ടൗണിലല്ല, അവിടെ നിന്ന് ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ അപ്പുറത്തുള്ള ടൗണിൽ പോയിട്ട് റൂം എടുത്തു തന്നു. എന്തായിരുന്നാലും കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ പിന്നെ ഇരുന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല റൂം എടുത്ത് പോയത് എന്നുള്ളതൊക്കെ നമുക്ക് സാമാന്യ ബോധമുള്ളതാണ്. ഇപ്പൊ ഈ തരം സംവിധാനങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ പിന്നെ ചിന്ത ഇല്ലാത്തവരും ബാക്കിയുള്ളവരും പിന്നെ എന്താ എന്താണ് പിന്നെ പുതുപ്പള്ളിയിൽ മത്സരിച്ച് ഉമ്മൻചാണ്ടിക്കെതിരെ മത്സരിക്കുകയും പിന്നെ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടി എന്റെ അപ്പനെ തുല്യ പുത്രതുല്യനാണെന്നൊക്കെ പറയുകയൊക്കെ ചെയ്ത ആൾക്കാരൊക്കെ ഈ സംഘടനയ്ക്കകത്ത് വലിയ നേതൃത്വത്തിലേക്ക് എത്തിയത് ചെറുപ്പത്തിലെ. എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് ആവുന്നു, അടുത്ത ആൾ സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് ചെറുപ്പത്തിൽ വരുന്നു. എന്നിട്ട് പിന്നെ വാഴക്കൊല വാഴക്കൊല കവിത എഴുതിയത് ആരാന്ന് അറിയില്ല, അത് അതിൽ ഡോക്ടറേറ്റ് എടുത്തിട്ടുള്ള ആൾക്കാരാണ്. ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ വരുന്ന ഈ റിക്രൂട്ട്മെന്റ് പോളിസിയുടെ ഭാഗമായിട്ടാണ്. ഇത് വലിയ പ്രശ്നമാണ്. പക്ഷെ കേസിനകത്ത് വളരെ മോശമായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് പെൺകുട്ടികൾ നിങ്ങളുടെ അടുത്തേക്ക് വരാത്തത്. അതിന് വഴങ്ങി കൊടുക്കുന്നതേ വരുള്ളൂ. ബിഗ് ബോസിൽ പോയിട്ട് ആളാവാൻ നിൽക്കുന്ന പോലെ ഇതിന്റെ സംസ്ഥാന നേതൃത്വത്തിലും ഇതിന്റെ ജില്ലാ നേതൃത്വത്തിലും വരാൻ വരുന്നവർ മാത്രമേ വരുള്ളൂ. പക്ഷെ ഇതിനകത്ത് കുറച്ചുകൂടെ മാന്യമായിട്ടുള്ള സമീപനമുള്ളത് മുസ്ലിം ലീഗിനകത്ത് പണ്ട് കാലത്ത് അങ്ങനെ ഉണ്ടായിരുന്നു. ഒരു പത്ത് പതിനഞ്ച് ഇരുപത് വർഷം മുമ്പ് റെജീന കേസ് പൊങ്ങി വരുന്നത് വരെ അങ്ങനെ ഉണ്ടായിരുന്നു. വനിതാ കമ്മീഷനിലേക്ക് ആളെ എടുത്തപ്പം അത് പിന്നെ കുഞ്ഞാപ്പാക്കക്ക് പറ്റുന്ന ആള് എന്നുള്ളത് രീതിയിൽ. എന്നുവെച്ചാൽ ഈ പിന്നെ ഇതിനൊന്നും ലൈംഗികതയുമായി ബന്ധപ്പെടുത്തുകയും എബിലിറ്റിയാണ് നോക്കേണ്ടത്. അവിടെയുള്ള എബിലിറ്റിക്ക് പെർഫോമൻസ് ആണെന്നുണ്ടെങ്കിൽ വല്ല പോൺ വീഡിയോസിലും അഭിനയിക്കാൻ വിടണമേ, അതാ വിടണ്ടേ? അല്ലെങ്കിൽ വല്ല അഡൽട്ട് സിനിമയിൽ പിന്നെ അഭിനയിക്കാൻ വിടണം, അതിനകത്തുള്ള പെർഫോമൻസ് നോക്കിയിട്ടാണെന്നുണ്ടെങ്കിൽ. രാഷ്ട്രീയമായിട്ട് അവർക്ക് എന്ത് ശേഷിയുണ്ടെന്നുള്ളതാണ് നിങ്ങൾ നോക്കേണ്ടത്. അവരെങ്ങനെ കാര്യങ്ങൾ പ്രശ്നമില്ല. പക്ഷേ ഇപ്പോൾ മുസ്ലിം ലീഗിനകത്ത് അതിന് മാറ്റം വന്നു. ഇപ്പൊ എം എസ് എഫിലൊക്കെ പുതിയ കുട്ടികൾ വന്നു കഴിഞ്ഞപ്പോൾ, നല്ല പോരാളികൾ വന്നു കഴിഞ്ഞപ്പം മുസ്ലിം ലീഗിന്റെ ഈ ഒരു പ്രശ്നം, ഈ ഒരു അസുഖം, ഈ രോഗമുള്ള നേതാക്കന്മാർക്ക് പോലും മിണ്ടാൻ വയ്യ, റെജീന കേസിന് ശേഷം പ്രത്യേകിച്ചും. അതുകൊണ്ട് അവർ നന്നായി. ബി ജെ പിക്കകത്ത് ഇതുവരെ ഇങ്ങനത്തെ ഒരു വിഷയം ആരോപിക്കപ്പെട്ടിട്ടുമില്ല. യുവമോർച്ചയിലാവട്ടെ, എ ബി വി പിയിലാവട്ടെ. നമുക്കിപ്പോ എല്ലാ സംഘടനയിൽപ്പെട്ടവരുമായിട്ടും ബന്ധമുണ്ടല്ലോ, പെൺകുട്ടികളായിട്ട് ബന്ധമുണ്ട്, ആൺകുട്ടികളായിട്ട് ബന്ധമുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പൊ എന്തായിരുന്നാലും ഇവർ കാണിച്ചിട്ടുള്ള തോന്നിയാസം എന്താ? പുറത്തൊരു ഇന്നോവ കാർ നിർത്തുക, എന്നിട്ട് പിന്നെ അവിടെ ഇരുന്ന് മദ്യം ഒഴിച്ചു കൊടുക്കുക. സംസ്ഥാന പ്രസിഡന്റ് ഇത്രയും വലിയ, ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞേ, നാട് കത്തുമ്പോ വീണ വായിച്ച നീറോ ചക്രവർത്തി എന്ന് പറഞ്ഞേ. എന്താണ് ഒരുത്തനുണ്ട് സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് എന്തോ ഒരുത്തൻ. ഇപ്പോഴത്തെ പിന്നെ കെ എസ് എസ് എഫിന്റെ സംസ്ഥാന നേതാക്കന്മാരെ ആർക്കും അറിയില്ല, S A B P D അറിയില്ല. പണ്ട് വിദ്യാർത്ഥി നേതാക്കന്മാരെ എല്ലാവർക്കും അറിയായിരുന്നു. സുരേഷ് കുറുപ്പ് എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റോ സെക്രട്ടറി ആയിട്ടിരിക്കുമ്പോഴാണ് കോട്ടയത്ത് നിന്ന് ലോക്സഭയിലേക്ക് എൺപത്തിനാലിൽ മത്സരിച്ച് വിജയിക്കുന്നത്. അങ്ങനെ ഒരുപാട് പേര് പിന്നെ എസ് എഫ് ഐയിലൂടെ വന്നിട്ടുണ്ട്, ഒരുപാട് പേര് കെ എസ് യുയിലൂടെ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, തിരുവഞ്ചൂരും കെ സി ജോസഫും ആന്റണിയും വയലാർ രവിയും ഉമ്മൻചാണ്ടിയും ബി എം സുധീരനും പി ടി തോമസൊക്കെ കേസിലൂടെ വന്നായി. കേസിലൂടെ വരുന്നവരെ എന്തോ എന്ത് ക്വാളിറ്റി ഉണ്ട്. ഇവൻ അവിടെ കിടന്ന് വെള്ളം അടിച്ച് ചാടി കളിക്കുക ഇവിടുത്തെ സംസ്ഥാന ഗുണാണ്ടറ.
ഡി ജെ പാർട്ടി നടത്തുക. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇതെന്താ റോട്ടറി ക്ലബിന്റെ ലയൺസ് ക്ലബിന്റെ മീറ്റിങ്ങോ അതൊരു വിദ്യാർത്ഥി സംഘടനയുടെ യോഗമോ? അവിടെ തിയററ്റിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയുക, പൊളിറ്റിക്കൽ ഐഡിയോളജി പഠിപ്പിച്ചു കൊടുക്കുക, ഗാന്ധി എന്താണെന്ന് പഠിപ്പിച്ചു കൊടുക്കുക, വിദ്യാഭ്യാസ രംഗത്തെ നയങ്ങളുടെ അപാകതകളെക്കുറിച്ചും അത് ഇംപ്ലിമെന്റ് ചെയ്യുന്ന രീതിയെക്കുറിച്ചും ഉള്ള പ്രശ്നങ്ങളെക്കുറിച്ചും ഒക്കെ പറഞ്ഞു കൊടുക്കുക, വിദ്യാഭ്യാസ മേഖലയിൽ ഒരു ബദൽ പിന്നെ പ്രൊജക്ട് ഗവൺമെന്റ് സമർപ്പിക്കുക, ഇതൊക്കെയല്ലേ ചർച്ച ചെയ്യണ്ടേ? രാത്രി ഇരുന്നിട്ട് അതല്ലേ ചർച്ച ചെയ്യണ്ടേ? ഇവർ പകലിരുന്നിട്ട് ക്യാമ്പ് നടത്തുമ്പോൾ ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് അവതരിപ്പിച്ച് അതിനെക്കുറിച്ച് നല്ല ക്ലാസ്സുകൾ എടുപ്പിച്ച് ഈ ഓരോ ജില്ലയിൽ നിന്നുള്ള ഗ്രൂപ്പ് പ്രത്യേകം തിരഞ്ഞിട്ട് രാത്രി ഇന്ന സമയം തൊട്ട് ഇന്ന സമയം വരെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഉറങ്ങുന്നതിന് വരെ ഒരു മണിക്കൂർ നേരം അതിനെക്കുറിച്ച് ഡിസ്കഷൻ നടത്തുകയും അടുത്ത ദിവസം അവരുടെ ഒരു കരട് അവതരിപ്പിക്കാനുമല്ലേ പറയണ്ടേ? അതല്ലേ ക്രിയേറ്റീവ് ആയിട്ടുള്ള രാഷ്ട്രീയം, അതല്ലേ കൺസ്ട്രക്റ്റീവ് ആയിട്ടുള്ള പൊളിറ്റിക്സ്, അതല്ലേ സർഗാത്മക രാഷ്ട്രീയം ക്രിയാത്മക രാഷ്ട്രീയം എന്നൊക്കെ മലയാളത്തിൽ പറയുന്നത്. എന്ത് വല്ലയ്ക്ക് ഇവർ കാണിച്ചേ? എന്നിട്ട് പിന്നെ ആദ്യം കിടന്നു ഡാൻസ് എന്ന് പറയാൻ പറയാം, തനി പാട്ടും കൂത്തും ഇത് മാത്രം. പണ്ട് സി ഇത് സി പി എമ്മുകാരും മോശമൊന്നുമില്ല. ഇപ്പം പാട്ടും ഡാൻസും ഒക്കെ അവിടെ നടക്കാറുണ്ട്. ഇപ്പൊ ഡിവൈഎഫ്ഐയുടെ ഒരു ക്യാമ്പിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ശ്രീരാമകൃഷ്ണ ഉൾപ്പെടെയുള്ള എന്റെ സുഹൃത്താണ് പിന്നെ സുരേഷ് ഏട്ടൻ, സുരേഷ് തിരുവാലി, അദ്ദേഹത്തിന്റെ കനൽ എന്ന് പറയുന്ന നാടൻ പാട്ട് ഒരു സംഘമുണ്ട്, മലപ്പുറം ജില്ലയിലുള്ളതാണ്. അവരുടെ പരിപാടി വെച്ചിട്ട് ഇവരെല്ലാവരും കൂടി ആഘോഷിക്കുന്നൊക്കെയുണ്ട്. സി പി എമ്മിന്റെ പിന്നെ കോട്ടയം സംസ്ഥാന സമ്മേളനം നടക്കുമ്പോൾ രണ്ടായിരത്തി എട്ടില് പിണറായി വിജയൻ പറഞ്ഞു, ഇവിടെ ചാടിക്കളിക്കാൻ ഒച്ചയും വിളി ഉണ്ടാക്കാൻ ഇത് ഉഷാ ഉതുപ്പിന്റെ ഗാനമേളയല്ല എന്നൊക്കെ പറഞ്ഞു. പിണറായി വിജയൻ ഹാലിളകി. കാരണം വെച്ചാൽ വി എസ് വരുമ്പോ ഭയങ്കര ഹർഷാരവം, പിണറായി വിജയൻ പ്രസംഗിക്കുമ്പോൾ ഒരു പട്ടി കൈയടിക്കുന്നില്ല. അപ്പൊ അതിലുള്ള കുശുമ്പ് കൊണ്ട് പറഞ്ഞു പോയതാ. വി എസിന് കിട്ടുന്ന സ്വീകാര്യത രണ്ടായിരത്തി എട്ടിലെ സംസ്ഥാന സമ്മേളനത്തിൽ കണ്ടപ്പോ അന്ന് മുഖ്യമന്ത്രിയും കൂടിയാ. സാധാരണ മുഖ്യമന്ത്രിക്കൊന്നും രണ്ടു വർഷമൊക്കെ കഴിയുമ്പം ഇയാളിപ്പോ സംസ്ഥാന പിന്നെ മുഖ്യമന്ത്രിയായിട്ട് ഇപ്പൊ എവിടെയും പോയിട്ട് പ്രസംഗിച്ച എത്ര വലിയ ആരവമൊന്നും ഉണ്ടാവില്ല, ചുമ്മാ അത് കൈയടിക്കുന്നേ ഉള്ളൂ. മറ്റേത് ജനം ഇളകുക, എനിക്ക് കിട്ടുന്നതിനേക്കാൾ സ്വീകാര്യത ഇയാൾക്ക് കിട്ടുക എന്നുള്ള പ്രശ്നം വന്നു. ഇതേ അസുഖം ഇ എം എസിനുണ്ടായിരുന്നു. ഇ എം എസ് കോഴിക്കോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം എം പി രാഘവൻ ആ വേദിയിലേക്ക് വരുന്നു. എം പി രാഘവൻ അന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറാ. ജനം മുഴുവൻ വി എം എസ് പ്രസംഗിക്കുകയാണ്, എം പി രാഘവൻ സിന്ദാബാദ് ജനം മുഴുവൻ ആർത്തരമ്പി. കാരണം അവരുടെ ഒരു ആവേശമായിരുന്നു എം പി രാഘവൻ. ആ സമയത്ത് വേദിയിൽ കേളുവേട്ടനുണ്ട്. അന്ന് ജില്ലാ സെക്രട്ടറി ആയിരുന്നു തോന്നുന്നു കേളുവേട്ടൻ. കേളുവേട്ടൻ എം പി രാഘവനോടാണ് നമ്പൂ പിന്നെ നമ്പൂതിരിപ്പാട് നിന്നെ നോക്കി വെച്ചിട്ടുണ്ടാ എന്ന് പറഞ്ഞു. പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചു. എം പി രാഘവനെ പോച്ച പുറത്തെ അടിച്ചു. അപ്പൊ ഇമാതിരി എനിക്ക് കിട്ടുന്നതിനേക്കാൾ സ്വീകാര്യത മറ്റൊരാൾക്ക് കിട്ടുമ്പോൾ ഈ കണ്ണുകടിയും കുശുമ്പും കുന്നായ്മയൊക്കെയും അസൂയൊക്കെയുള്ള ആൾക്കാർ തന്നെ സി പി എമ്മിനെ പല നേതാക്കന്മാരെ പിണറായിക്കുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് പിണറായി വി എസ് സ്വീകാര്യത കിട്ടിയപ്പം ഉഷാ ഉതുപ്പിന്റെ ഗാനമേളയല്ല അതെന്ന് പറഞ്ഞു. പിന്നെ ഉഷാ ഉതുപ്പ് അതിനെക്കുറിച്ച് പ്രതികരിച്ചു. പിന്നെ ഉഷാ ഉതുപ്പിന്റെ ഗാനമേള പോലെയല്ലേ നടന്നത്. അതിനുശേഷം നടന്നൊരു സംസ്ഥാന സമ്മേളനത്തിന്റെ ആയിട്ട് ബന്ധപ്പെട്ട സാംസ്കാരിക പരിപാടിക്കകത്ത് പിന്നെ പാട്ട് പാടിയുന്ന സമയത്ത് ശ്രീമതി ടീച്ചർ ഉൾപ്പെടെയുള്ളവർ ഡാൻസ് ചെയ്തു. ഡാൻസ് ഒക്കെ ചെയ്യണം, എല്ലാവരും ചെയ്യണം, നല്ല എക്സസൈസുമാണ്. നമ്മൾ പിന്നെ പാട്ട് ആസ്വദിക്കണം. നമ്മൾ അറിയാതെ ചില പാട്ടുകൾക്കകത്ത് നമ്മൾ പിന്നെ താളം പിടിച്ചു പോവും, നമ്മൾ ഡാൻസ് ചെയ്തു പോവും, നമ്മൾ മനസ്സുകൊണ്ടെങ്കിലും ഡാൻസ് ചെയ്തു പോവും. നമ്മൾ ചില പാട്ടുകൾ മൂളിക്കൊണ്ടിരിക്കും. അതൊക്കെ വേണം. അതൊക്കെ പിന്നെ ഒരു ഒരു ആസ്വാദകന്റെ മനസ്സാണ്, സഹൃദയത്തുള്ളവർക്കേ സാധ്യമാവുകയുള്ളൂ. അതിലൊന്നും എനിക്ക് അല്പമില്ല, അഭിപ്രായ വ്യത്യാസമല്ല. പക്ഷെ ഇതുമാതിരി തനി കണകുണ പിന്നെ കൂത്തായിരുന്നു എന്നേ സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തിട്ട് വെള്ളം അടിച്ചിട്ട്.
വെള്ളമടിച്ച് ഡാൻസ് ചെയ്യുന്നത് മോശമെന്നുള്ള അഭിപ്രായം എനിക്കില്ല. വെള്ളമടിച്ചിട്ട് ഗാനമേളയ്ക്ക് പോയി കഴിഞ്ഞാൽ ഒന്നുകൂടി ആവേശം ഉണ്ടാവും. അല്ലെങ്കിൽ ശിങ്കാരി മേളത്തിന്, ഈ അമ്പലങ്ങളുടെ ഉത്സവത്തിനൊക്കെ പോകുമ്പോൾ ശിങ്കാരി മേളം പഞ്ചവാദ്യമൊക്കെ വരുമ്പോൾ നമ്മൾ ഗാനമേളയേക്കാൾ കൂടുതൽ എഫക്റ്റീവാണ് ശിങ്കാരി മേളം. പിന്നെ പഞ്ചവാദ്യമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അറിയാതെ താളം പിടിച്ചു പോകും. നമ്മളാണ് ചണ്ട കൂട്ടുന്നത് നമുക്ക് തോന്നിപ്പോകും. നമ്മളറിയാതെ ആക്ഷനിലേക്ക് പോകും. അതിനനുസരിച്ച് നമ്മളിങ്ങനെ അങ്ങനെ അങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അത് വെള്ളമടിക്കണമെന്നില്ല, വെള്ളം അടിക്കാതെ വെള്ളം അടിക്കാത്ത സമയത്ത് നമ്മളൊക്കെ ആസ്വദിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ നാട്ടിലെ കരിക്കാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലും പിന്നെ ഉത്സവത്തിന് ഉത്സവത്തിന് കമ്മിറ്റിയിൽ വരെ ഉണ്ടാകാറുണ്ടായിരുന്നു. ഇതൊന്നും മോശമാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. പക്ഷേ ഇവർ ചെയ്തിട്ടുള്ളത് ഈ കാലത്ത് ഈ വിദ്യാർത്ഥി പ്രസ്ഥാനം ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാതെ തനി തോന്നിവാസം കാണിച്ചു എന്ന് തന്നെ ഞാൻ ആവർത്തിച്ച് പറയും. എന്നിട്ട് അവസാനം തമ്മിലടി, ഇവർ ഗ്രൂപ്പ് തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അടി. വെള്ളം ഈ വെള്ളമടിച്ച് വെള്ളമടിക്കുന്നത് വയറ്റി കിടന്നാൽ മതി, എന്തിനാ തല്ലാൻ പോകുന്നേ? പറഞ്ഞു തീർക്കാൻ പറ്റാത്ത, ഇവർക്ക് തമ്മിൽ തമ്മിൽ പറഞ്ഞു തീർക്കാൻ പറ്റാത്ത പ്രശ്നങ്ങൾ പിന്നീട് എങ്ങനെ പൊതുസമൂഹത്തിന്റെ വിഷയങ്ങൾ ഇവർ തീർക്കുന്നത്? കേരളത്തിലെ വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ എങ്ങനെ ഇവർ അഡ്രസ് ചെയ്യുന്നത്? അതായത് എലക്ഷൻ കഴിഞ്ഞു, ഇനിയിപ്പോ തമ്മിൽ തല്ലാം. പണ്ട് എ ഗ്രൂപ്പ് I group ആയിരുന്നു, ഇപ്പൊ ഓരോരുത്തരും ഗ്രൂപ്പാണ്. ഇപ്പൊ K C group, Satheesan group, Shashi Tharoor group, Ramesh Chennithala group, പിന്നെ എ ഗ്രൂപ്പ് മാത്രം അങ്ങനെ ഒന്ന് ഉറച്ചു നിൽക്കുന്നുണ്ട്. അതിൽ തന്നെ ഇപ്പൊ പലരും സൈലന്റ് ആണ്. കെ സി ജോസഫും ബെന്നി ബെഹനാനും ഒക്കെ ഉൾപ്പെടെയുള്ള ഒരു ടീം മാത്രമേ ഉള്ളൂ. ഷാഫി പറമ്പിലൊക്കെയുള്ള ഒരു ടീം മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവരെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തിരുവഞ്ചൂർ ഉൾപ്പെടെയുള്ളവർ വലിയ സജീവമായിട്ട് രംഗത്തില്ല. ഇതൊക്കെ സ്ഥിതി. പക്ഷെ ഇവിടെ ഈ മൂത്ത കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ഒക്കെ അങ്ങനെ നിൽക്കുമ്പോഴും ഈ ചിന്ന കോൺഗ്രസ് ഉണ്ടല്ലോ, ഇത് കെ എസ് യു, ഇവർ തമ്മിലടി തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇത് നല്ലതിനല്ല. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഏതെങ്കിലും സാധ്യതകൾ അവശേഷിക്കുന്നുണ്ടെങ്കിൽ അത് ഇവരില്ലാതെയാക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലും കൂടി ഭരണം കിട്ടിയിട്ടില്ലെങ്കിൽ കേരളത്തിൽ കോൺഗ്രസ് എന്ന് പറയുന്ന സാധനം പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ എന്നുള്ള അവസരത്തിൽ മുസ്ലിം ലീഗിന് അത് വലിയ തിരിച്ചടിയാവും. മുസ്ലിം ലീഗ് ആണെങ്കിൽ എൽ ഡി എഫ് പോകും. കാരണം ഭരണമില്ലാതെ തുടർച്ചയായി അഞ്ചു വർഷത്തിനപ്പുറം നിൽക്കുന്ന ശീലം കോൺഗ്രസിനോ മുസ്ലിം ലീഗിനോ ഇന്ന് വരെ ഇല്ല. കാരണം അവർക്ക് ഭരണം കിട്ടുമ്പോഴാണ് അവരുടെ ബാക്കി സാമ്പത്തിക അറേഞ്ച്മെന്റും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അല്ലാതെ പണിയെടുക്കാനൊന്നും ഒരു പട്ടിയും കിട്ടില്ല. ഇത് പത്ത് വർഷം എങ്ങനെയെങ്കിലും സഹിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ നിൽക്കുമ്പോഴെങ്കിലും ഭരണം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മുസ്ലിം ലീഗ് പൊടിയും തട്ടിയിട്ട് അവരെ പണി നോക്കി അങ്ങ് പോകും. ജോസഫും പോകും. അത് കഴിഞ്ഞാൽ പിന്നെ ഈ കോൺഗ്രസ് എന്ന് പറയുന്ന സാധനം ഇല്ലാണ്ടാവും. അതുണ്ടാകുക. അത് ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഇവർ ആദ്യം വേണ്ടത് ഈ കെ എസ് യുക്കാരെ ആദ്യം ഡീഅഡിക്ഷൻ സെന്ററിൽ കൊണ്ടിട്ടുക. സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരൊക്കെ ലഹരി വിമുക്ത കേന്ദ്രങ്ങളിൽ സംഘടന പാർട്ടി പിന്നെ ഫണ്ട് പിരിച്ച് കൊണ്ടുപോയി ആക്കിയിട്ട് കൂട്ടായിട്ട് കൊണ്ടുപോയി ഇങ്ങനെ ആക്കുക. ജില്ലാ നേതാക്കന്മാരെ, സംസ്ഥാന നേതാക്കന്മാരെ, ബാക്കിയുള്ളവരൊക്കെ ബ്ലോക്ക് നേതാക്കന്മാരെ ഒക്കെ കൊണ്ടുപോകാനുള്ള ഒരു പിന്നെ ഫണ്ട് പിരിവ്, ക്രൗഡ് ഫണ്ടിങ് നടത്തണം ഇവര്. ആ ഫണ്ടിങ് നടത്തിയിട്ട് ഇവരൊക്കെ കൊണ്ടുപോയി ചികിത്സിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ കേസ് രക്ഷപ്പെട്ടേക്കും. കേസ് നന്നായാൽ കോൺഗ്രസും പിന്നെ രക്ഷപ്പെട്ടേക്കും. അപ്പം എന്തായിരുന്നാലും അധികം പറയില്ല, വേണ്ട അല്ലേ? ഈറ്റങ്ങൾ ഈ ഇങ്ങനെ കൊന്നു തിന്നണ്ട, അത്യാവശ്യം കൊന്നിട്ടുണ്ട്, തിന്നുന്നില്ല. ഓക്കെ.